ഇന്ന് പിള്ളേരെ നോക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് പിള്ളേരെ കൊണ്ടാണ് ഇന്ന് ഷോപ്പിൽ പോയത്. അതുകൊണ്ട് പിള്ളേരെ അവിടെ ഇരിക്കാൻ സമ്മതിക്കാത്തതുകൊണ്ട് കുറച്ച് നേരത്തെയാണ് ഷോപ്പിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ദീപാവലിക്കുള്ള പടക്കമൊക്കെ നമ്മുടെ സാരഥി വാങ്ങിച്ചെടുത്ത് തന്നു. ഇതാണ് നമ്മുടെ ബോക്സിലെ പടക്കങ്ങൾ. അപ്പോൾ ഇതൊക്കെ എൻ്റെ മോൻ്റെ കയ്യിൽ കൊടുത്തിട്ട് നേരെ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വീട്ടിൽ ചെല്ലുന്ന വഴിക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ആൻറ്റിയുടെ പശു ഉണ്ടായിരുന്നു. അപ്പോൾ പശു നമ്മളെ കണ്ടപ്പോഴത്തേക്ക് രണ്ട് ചാട്ടമൊക്കെ ചാടി നമ്മളെ പേടിയാക്കി. അങ്ങനെ അതും കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയി. അങ്ങനെ പടക്കമൊക്കെ വീട്ടിലെടുത്ത് റെഡിയാക്കി വെച്ചു. അങ്ങനെ ചേട്ടൻ വന്നപ്പോഴത്തേക്ക് പടക്കമൊക്കെ കാണിച്ചു. പക്ഷേ ആളിന് ഇതൊന്നും തൃപ്തിയായില്ല. അപ്പോൾ ഇനി കുറച്ചുകൂടെ പടക്കങ്ങൾ വാങ്ങിച്ചാലേ ദീപാവലി തീരുള്ളൂ ആൾ പറയുന്നത്. അങ്ങനെ രാത്രി കിടന്നൊക്കെ ഉറങ്ങി നേരം വെളുത്തപ്പോൾ ഏറ്റവും വലിയൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. നമ്മളെ മുറ്റം കിടക്കുന്നൊരവസ്ഥ നോക്കിയാണ്. ഇത്രയും നാൾ വരെ പഴുത്ത ഇലയാണ് വീണുകൊണ്ടിരുന്നത്. ഇപ്പോൾ ദാ തിളിരിലയാണ് വീണുകൊണ്ടിരിക്കുന്നത്. ഇത് തൂക്കുന്നവർ സമ്മതിക്കണം. തൂത്ത് തൂത്ത് നടു ഒടിഞ്ഞവരാണ് എൻ്റെ വീട്ടിലുള്ളവർ. പക്ഷേ ആ കൂട്ടത്തിൽ ഞാനില്ല. ഞാനെത്തുമ്പം തൂപ്പിൻ്റെ ടൈമൊക്കെ കഴിയും. പിന്നെ ഞാൻ കിടന്നുറങ്ങാൻ നേരത്താണ് വീട്ടിൽ കയറുന്നത്.